മുരുകൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, 30 വയസ്സിന് ശേഷം എൻ്റെ സംരക്ഷണയിലായിരിക്കുമെന്ന് ഇദ്ദേഹത്തിനോട് പറഞ്ഞു ശ്രീ രജീഷ് കുമാർ.
അപ്പൊ ഞാൻ അന്നു പഴനിമലയ്ക്ക് പോയി. പിന്നത്തെ ആഴ്ച എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചുകൊണ്ട് പോയി പഴനിമലയ്ക്ക് പോയി. നമ്മൾ വരി ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല ഈ കാര്യങ്ങൾ. പക്ഷെ വരിയിൽ നിൽക്കുമ്പോൾ അവരോട് പറഞ്ഞു, ഞാൻ എന്തിനാ വന്നേന്ന് അറിയാം, ഇങ്ങനെ കാര്യം കണ്ടിട്ടാണ്. അപ്പൊ അതെന്നെ കളിയാക്കിയിട്ട് നീ വലിയ ആളാൻ പോവല്ലേ എന്നൊക്കെ അങ്ങനെ തമാശയൊക്കെ പറഞ്ഞു പോന്നു. അതിന് ഗൗരവം അപ്പോഴും അറിയില്ല. പക്ഷെ 30-ാമത്തെ വയസ്സിൽ ഞാൻ പിന്നെ മറന്നു. നമ്മൾ സാധാരണ ജോലിക്ക് പോയി അങ്ങനെ അങ്ങനെ പോയി അതങ്ങനെ മറന്നു. ഒരു 30-ാമത്തെ വയസ്സിൽ അന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരു സമയത്ത് അത് നടന്നു, സംഭവം നടന്നു. അതാണ് അടുത്തൊരു അത്ഭുതമായിട്ട് മാറി ജീവിതത്തിൽ.
എന്ത് സംഭവം?
ഞാൻ ഒരു ദിവസം രാത്രി ഒരു 9-9:30 ആകുമ്പോൾ കടന്നുറങ്ങാൻ. അപ്പൊ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ ഉറങ്ങി കടന്നു. ഞാൻ എൻ്റെ റൂമിൽ പോയിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തു, ഫാനൊക്കെ ഇട്ട് ബെഡിൽ കടന്നു. പെട്ടെന്ന് എൻ്റെ ബോഡി സെമി പാരലൈസ് ആയി.
ആ
കയ്യും കാലും അനക്കാൻ പറ്റുന്നില്ല, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. എന്നാ ഫാൻ തിരിയുന്നതൊക്കെ എനിക്ക് അറിയുന്നുണ്ട്. പെട്ടെന്നൊരു കുട്ടി എൻ്റെ അടുത്ത് നിൽക്കണ ഒരു ഫീലിങ്. കുട്ടി എൻ്റെ പേര് വിളിച്ചു പറഞ്ഞിട്ട് ഞാനൊരു മന്ത്രം പറയാം, മന്ത്രം 3 വട്ടം പറയണം എന്ന് പറഞ്ഞു. എന്തോ ഒരു മന്ത്രം എൻ്റെ ചെവിട്ടിൽ കാതിൽ പറയുന്നുണ്ട്. എന്നെ നാവുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യണത് എനിക്കറിയാം, പക്ഷെ മന്ത്രം എനിക്ക് ഓർമ്മയില്ല, ഇന്നും ഓർമ്മയില്ല.
ആ
3 വട്ടം അത് കഴിഞ്ഞതോടുകൂടി ആ കുട്ടി നടന്നു പോയ പോലെ ഫീൽ ചെയ്തു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബോഡി റിലാക്സ് ആയി, എണീറ്റിരുന്നു. അങ്ങനെ ഒന്ന് വീട് കടന്നുറങ്ങി. പിറ്റേ ദിവസം കാലത്താണ് ഇങ്ങനൊരു സംഭവം നടന്നത് വീണ്ടും ഞാൻ ഓർമ്മിച്ചെടുക്കണം. അപ്പൊ 30-ാമത്തെ വയസ്സിൽ പറഞ്ഞ പോലെ നടന്നു, ഒരു സംഭവം നടന്നു.
ആ ആ
അതെനിക്കൊരു അത്ഭുതമായി തോന്നി. അപ്പോഴും പിന്നെ സാധാരണ വീണ്ടും നോർമൽ ലൈഫിലേക്ക് തന്നെയാണ് പോണത്. കല്യാണം കഴിഞ്ഞു, ഒരു 2 കൊല്ലം കൂടി അങ്ങനെ പോയി.
ആ ആ 32 വയസ്സായി.
32 വയസ്സ്. അവിടുന്നാണ് ടോട്ടൽ ചേഞ്ച് ആവണത്. ആ സമയത്ത് വീണ്ടും ഒരു സ്വപ്നം വരികയാണ് പഴനിമലയിൽ. അപ്പൊ ഞാൻ ഇടയ്ക്ക് പഴനി പോയി തുടങ്ങിയിരുന്നു.
ആ ആ
അപ്പൊ അപ്പോഴും ഉദ്ദേശം സിനിമയിൽ.
സിനിമയാണ്.
അപ്പൊ ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട്.
തിരക്കഥ എഴുതിയായിരുന്നോ?
ആ, ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, 3-4 കഥയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പല തമിഴ് സംവിധായകരെ കാണുന്നുണ്ടായിരുന്നു. അപ്പോ നല്ല രീതിയിൽ ആ സമയം നന്നായിട്ട് പോവും എന്നുള്ളൊരു ആഗ്രഹം, കാരണം ഭഗവാൻ ഒപ്പമുണ്ടല്ലോ, അനുഗ്രഹമുണ്ട്.
ഭഗവാന്റെ അനുഗ്രഹമുണ്ട്.
അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പഴനി പോയി തുടങ്ങി, ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് സിനിമ സ്ക്രിപ്റ്റ് ഒന്ന് ശരിയാക്കണേ എന്നുള്ള രീതിയായിരുന്നു. അപ്പൊ അവിടെ എനിക്കൊരു മഹാലിംഗം എന്ന് പറഞ്ഞ ഒരാളെന്നെ പരിചയമായി. അവിടെ ചെല്ലുമ്പോ ഒരു തമിഴ് ആളാണ്, അവിടുത്തെ ബാർബറാണ് ആളാണ്, പിന്നെ എന്നെ സഹായിക്കുക അവിടെ ചെല്ലുമ്പോ. അപ്പൊ ഞാൻ ഒരു ദിവസം ഒരു സ്വപ്നം കാണുകയാണ്. ഞാൻ സ്വപ്നം കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഴനിമലയിൽ പോണു, തൊഴുത് നിൽക്കുമ്പോ പെട്ടെന്ന് എല്ലാ ഡോറും ക്ലോസ് ചെയ്യാണ്, എല്ലാവരോടും പുറത്തേക്ക് പോകാൻ പറയാ ക്ഷേത്രത്തില്.
ക്ഷേത്രത്തിലെ.
ഞാൻ ക്ഷേത്രത്തിന് വെളിയിലിറങ്ങി എനിക്ക് പോകാൻ വഴി അറിയണില്ല. ബാക്ക് സൈഡിൽ എത്തിപ്പെടുക ക്ഷേത്രത്തിന്. അപ്പൊ പിന്നിലൊരു വഴി കാണുകയാണ്. നമ്മൾ ഫ്രണ്ട് കൂടെയാണ് പഴനിമല കയറി വരിക, ബാക്ക് സൈഡിൽ ഒരു വഴി. ആ വഴി കൂടി ഞാൻ ഇറങ്ങിപ്പോകുമ്പോ ഒരു ഗുഹയുടെ അവിടെ എത്തി. അപ്പൊ ആരെന്നോട് പറയുന്നുണ്ട്, ആ ഗുഹയ്ക്കുള്ളിലാണ് ഭോഗർനാഥർ സിദ്ധർ വെച്ച രണ്ടാമത്തെ വിഗ്രഹം ഇരിക്കണത്, പ്രാർത്ഥിച്ചോളൂ. ഇതാണിത്. എനിക്കന്ന് ഭോഗർനാഥർ സിദ്ധർ ആരാന്നറിയില്ല. ഈ ഒരു സ്വപ്നം കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിലായി. പോണോ പഴനിമല പോണോ, അങ്ങനെ ഒരു വഴി ഉണ്ടോ നിൽക്കുമ്പോ മഹാലിംഗത്തിന് ഫോൺ വരുന്നു, എന്റെ കല്യാണാണ് വരണം എന്നൊരു ഇൻവിറ്റേഷൻ പഴനിക്ക് വരും.
പഴനിക്ക് വരാൻ.
അത് ഭഗവാൻ ഇൻവിറ്റേഷൻ ചെയ്ത പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പോയി പഴനിമല പോയി. എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു. ആ പഴനിമല മുകളിൽ കയറി. അപ്പൊ രാത്രിയിലാണ് കല്യാണം. അവിടെ രാത്രി കല്യാണം.
ക്ഷേത്രത്തിൽ വെച്ചാണല്ലേ?
അല്ല അല്ല, അതൊരു മണ്ഡപത്തിൽ വെച്ചാണ്. പക്ഷെ നമ്മൾ പഴനിയിൽ ഉച്ചയ്ക്ക് എത്തണു, കാലത്ത് എത്തണു, തൊഴുത് കഴിഞ്ഞ് രാത്രി കല്യാണത്തിന് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മൾ പഴനിമല കയറി ഭഗവാനെ തൊഴുത് നിൽക്കുകയാണ്. ഞാൻ ആ സമയത്ത് ഞാൻ കാണുകയാണ് എല്ലാ ഡോറും അടച്ചു തുടങ്ങി.
സ്വപ്നത്തിൽ കണ്ടതുപോലെ.
അതേപോലെ ഒരു ക്രിസ്റ്റഫർ നോളന്റെ സിനിമ കാണുന്ന പോലെ ഇതല്ലേ കഴിഞ്ഞ ആഴ്ച നടന്നതെന്നൊരു ഫീലിംഗ് വന്നു. ശരിക്കും അതേപോലെ എല്ലാവരും പുറത്ത് പോ പുറത്ത് പോകുന്നു പറയും. അപ്പൊ ഞാൻ അവരോട് ഒരിക്കലും പഴനിമല കാലത്ത് തുറന്നു കഴിഞ്ഞാൽ രാത്രി വരെ അടക്കില്ല. കേരളത്തിലെ ക്ഷേത്രങ്ങളെ പോലെയല്ല. കേരളത്തിലെ ക്ഷേത്രം ഉച്ചയ്ക്ക് അടയ്ക്കും, അവിടെ അടക്കില്ല.
അതെ അതെ,
അവിടെ കാലത്ത് 6 മണിക്ക് തുറന്നാൽ ആ വന്നു തുടങ്ങി രാത്രി 9 മണിയായിട്ടാണ് പിന്നെ അടയ്ക്കുള്ളൂ.
നിരന്തരം ആളുകൾക്ക് വന്നുകൊണ്ടിരിക്കുക.
അതാണ് അവിടുത്തെ സിസ്റ്റം. പക്ഷെ ഇത് 12 മണിയായിട്ടുള്ളൂ, 12:30 ആയിട്ടുള്ളൂ, ഉച്ച 12.
ഉച്ചയ്ക്ക് 12 മണി.
അപ്പൊ ഇത് അടയ്ക്കണു. ഞാൻ ആളോട് അടുത്തിരിക്കുന്ന ആളോട് ഞാൻ ഈ നേരത്തെ അടയ്ക്കണെന്ന് വെച്ചു. അപ്പൊ ഇന്ന് സൂര്യസംഹാരമാണ്. അപ്പൊ ഭഗവാൻ നട അടച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ വിഗ്രഹത്തെ അല്ല ഭഗവാനെ താഴ്ത്തിക്ക് എഴുന്നള്ളിച്ച് ഗിരിവലം ചുറ്റി രാത്രി സൂര്യനെ സംഹരിച്ച് തിരിച്ചു വന്ന് രാത്രി 10:30 വീണ്ടും തുറക്കുള്ളൂ. അതാണ് ആ ദിവസത്തെ ആചാരം. അപ്പൊ ഞാൻ ഇത് കണ്ടതൊക്കെ കറക്റ്റായി.
കറക്റ്റായിട്ട് വരികയാണ്.
അപ്പൊ ഇനി അടുത്തത് എന്താ, ബാക്കിലെ വഴി ഉണ്ടോന്നുള്ളത് മനസ്സിലാകണം. പിന്നിലേക്ക് പോയി. അപ്പൊ ഞാൻ ഒരു ലേഡീസ് ബാത്റൂമിന്റെ സൈഡിൽ കൂടെയാണ് ആ വഴി കണ്ടത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ നോക്കിയപ്പോ അങ്ങനെ ഒരു വഴി ഉണ്ട് അവിടെ. അപ്പൊ ഞാൻ അതിന്റെ സൈഡിൽ കൂടെയാണ് നടന്നു പോണത്.
സ്വപ്നത്തിൽ കണ്ടു ലേഡീസ് ബാത്റൂം എന്നുള്ളത്.
അപ്പൊ ഞാൻ എനിക്ക് കറക്റ്റ് അറിയണ കാരണം ഞാൻ ബാക്ക് സൈഡിൽ ലേഡീസ് ബാത്റൂം കണ്ടു. ആ സൈഡിൽ വഴി നോക്കുമ്പോൾ വഴിയുണ്ട്. ആ വഴി സെക്യൂരിറ്റിക്കാരോട് പറഞ്ഞു എനിക്ക് താഴ്ത്തി പോകുന്നു, ഈ വഴിക്ക് നല്ല അല്ല പബ്ലിക്കിന് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ സ്വപ്നം കണ്ടിട്ടാ വരണേന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ അവനെന്തോ പൊക്കോളാന്ന് പറഞ്ഞു. താഴത്തേക്ക് എത്തി. അവിടെ സെക്യൂരിറ്റി ഓഫീസർ 4-5 സെക്യൂരിറ്റിക്കാരുണ്ട്. അവരോട് പറഞ്ഞു എനിക്ക് താഴത്തേക്ക് പോകണം. അപ്പൊ ചെറിയ മഴ ചാറുണ്ട്, നവംബറിലാണ് സൂര്യസംഹാരം. അപ്പോ അവര് സമ്മതിച്ചില്ല. ഞാൻ സ്വപ്നം കണ്ടിട്ടാ പറഞ്ഞിട്ടും ആള് പറഞ്ഞു വിടാൻ പറ്റില്ല, കാരണം മഴ ചാറുണ്ട്, പാറയാണ്, നിങ്ങൾ വഴി ഇറങ്ങി പോയിട്ട് വീണിട്ട് വരാം.
മലയുടെ താഴേക്ക് ഇറങ്ങുകയാണ് അല്ലേ?
ഇറങ്ങാണ്, താഴത്തേക്ക് ഇറങ്ങി പോവാം. ആ വഴി എന്താന്ന് വിചാരിച്ചാൽ നമ്മൾ മുരുകൻ 6 അഭിഷേകങ്ങൾ നടത്തും ഒരു ദിവസം. ഈ 6 അഭിഷേകങ്ങൾ നടത്തുന്നത് മുരുകന്റെ കുളമുണ്ട്, നന്ദാവനം തീർത്ഥം എന്നാ പറയാ അതിനെ. അവിടുന്ന് കൊണ്ടുവന്ന വെള്ളം മാത്രമാണ് ഉപയോഗിക്കുക.
അതെവിടെയാ തീർത്ഥം?
അത് പഴനിമലയിൽ ഒരു 1.5-2 കിലോമീറ്ററിന്റെ ഉള്ളിലുള്ള സ്ഥലം.
ഓ, താഴേക്ക് പോകുന്നിടത്തല്ല.
ഒരു ഇറങ്ങി പോണം, എന്നിട്ട് 2 കിലോമീറ്റർ പോണം പഴനിമലയിൽ. അവിടുന്ന് അത് പണ്ടാരം എന്ന് പറയുന്ന ഒരു വിഭാഗക്കാരുണ്ട്, അവർക്കാണ് അതിന്റെ അവകാശം. അപ്പൊ അവരൊന്ന് വലിയ കുടത്തുനിന്ന് വെള്ളം കൊണ്ടുവന്ന് ഈ വഴി കൂടെ കയറി വരിക, കയറി വന്നിട്ട് അഭിഷേകം ചെയ്യുക, അല്ലാണ്ട് വേറെ വെള്ളം ഉപയോഗിക്കില്ല. അപ്പൊ അവർക്ക് വരാനുള്ള വഴിയാ.